ആഹാ.
അപ്പൊ ഇന്ന് ഞങ്ങളുടെ പതിനഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. പതിനഞ്ച് കൊല്ലം എന്റെ കൂടെ ജീവിച്ചിട്ട് എന്താണ് അൻഷേട്ടന് അഭിപ്രായം? എന്തായാലും പറഞ്ഞോ, വളിപ്പൊന്നല്ല.
വളിപ്പ് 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 വളിപ്പ്.
അപ്പൊ പതിനഞ്ച് കൊല്ലമായി ഈ മനുഷ്യനെ ഞാൻ സഹിക്കാനും എന്നെ ഈ മനുഷ്യനെ സഹിക്കാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് കൊല്ലായി. പതിനഞ്ച് കൊല്ലം എങ്ങനെയാണ്?
പതിനഞ്ച് കൊല്ലം പറ പറ.
പതിനഞ്ച് കൊല്ലം
പതിനഞ്ച് കൊല്ലം എങ്ങനെയാണെന്നാ?
പതിനഞ്ച് കൊല്ലം അനുഭവം എങ്ങനെയാണ്?
പതിനഞ്ച് കൊല്ലം കഴിഞ്ഞു.
സന്തോഷമാണ്? ഏ എന്നിട്ട് ഈ ഈ പതിനഞ്ച് കൊല്ലം ഇതേ മൂന്ന് മണിക്കായിരുന്നിട്ട് കല്യാണം.
ഓ- ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അപ്പൊ ഇതേ നമുക്കൊന്ന് പുറത്തൊക്കെ പോകാന്നൊക്കെ ഓർത്തതേ ഇരിക്കുമ്പോ അത് ഇരുട്ട് പോയിട്ട് ഇടിച്ചു പൊളിച്ച് മഴ വന്നിട്ടുണ്ട്. ആ ഈ ആളെ വിളിച്ചിട്ട് എവിടെയെങ്കിലും ഒന്ന് പോകാന്ന് ഓർത്ത് നമ്മ നിന്ന് കഴിഞ്ഞാ എവിടെ നിന്നൊക്കെയാണ് മഴ വന്നതെന്നൊന്നും പറയാൻ പറ്റൂല. അത്രക്ക് അടിപൊളിയാണ്. പറ, എന്തായാലും പറയാ,
പറ, പറയണത് കേക്കട്ടെ.
എന്നെ കിട്ടിയതിന് സന്തോഷമാണ്.
ഉം. പിന്നെ വേറെ
പറയാ, എനിക്കൊന്നുമില്ല പറയാൻ. ഇങ്ങനെയാണ് ഗൈസ്, ഒരു പ്രതികരണവും ശേഷിയോ ഒന്നുമില്ലാത്ത പോലത്തെ ഒരു സ്വഭാവമാണ്. എന്ന് വെച്ചാൽ എന്താണ്, ഒരു ഫോട്ടോ എടുക്കാൻ വരൂല, എവിടെയെങ്കിലും ഒന്ന് പോകാനാ, ഫുഡ് കഴി ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏത് പാതിരാക്കാണെങ്കിലും നമുക്കൊരു ഫുഡ് കഴിക്കണം കഴിക്കണമെന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വേഗം കൊണ്ടുപോയിക്കൊണ്ട് ഏത് പാതിരാക്കാണെങ്കിലും വാങ്ങിച്ചു തരും. പക്ഷെ പുറത്തു പോകാനൊക്കെ ഒന്നും ക്രൗഡായിട്ടിരിക്കുന്ന സ്ഥലങ്ങളിലോട്ടൊക്കെ ഒന്നും പോകാൻ ഇഷ്ടമല്ല, ഒരു സെൽഫി എടുക്കാനായിട്ട് ഇഷ്ടമല്ല. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ നിർബന്ധിച്ച് ഇപ്പൊ ഞാൻ അപ്പോയിന്റ്മെന്റ് ഒരാഴ്ചക്ക് മുമ്പേ കൊടുത്തിട്ടാണ് ഇപ്പൊ ഞാൻ പിടിച്ചു നിർത്തിയേക്കണത്.
ഇത്രയും പോരെ? അപ്പൊ ഞാൻ എടുക്കണതോ?
വെഡിങ് ആനിവേഴ്സറി ആയിട്ട് കൂടെ നിന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഡെത്ത് ആനിവേഴ്സറിയും കൂടെ ഒരുമിച്ച് നടത്തേണ്ടി വരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താറാണ് ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്നിങ്ങനെ ഇങ്ങനെ ചിരിച്ചിങ്ങനെ ഇരിക്കണത്.
പൊളി പൊളി.
അപ്പൊ പുറത്തോട്ട് പോകലൊന്നുമില്ല. ഇത്തിരി മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിള്ളേർക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത്തിരി മന്തിക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ച് ഓഫീസിൽ നിന്ന് ഇന്നലെ കൊണ്ടുവന്നു. അപ്പൊ അത് വെച്ച് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് കൊടുക്കും, അതെല്ലാരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കും, അത്രയൊക്കെ ഉള്ളൂ.
നല്ല കാര്യം.
വലിയ ആഘോഷങ്ങളൊന്നുമില്ല. വലിയ ആഘോഷം എന്ന് പറഞ്ഞാൽ ജനുവരി ഫെബ്രുവരി ഫസ്റ്റ് തുടങ്ങി ഞാൻ അങ്ങനെ സ്വപ്നം കണ്ടോണ്ടിരിക്കുകയായിരുന്നു, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. പതിനഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, നമ്മളുടെ ഒരു വലിയൊരു ടേണിങ്, ഒരു ഇത്രയും കൊല്ലം ആയതാണ്. നമ്മൾ ടൂറൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പൊ എവിടെയെങ്കിലും ഒന്ന് പോണോന്നൊക്കെ ആഗ്രഹിച്ച് ഇങ്ങനെ സ്വപ്നം കണ്ട് അതൊക്കെ അറേഞ്ച് ചെയ്തോണ്ടിരുന്ന് കഴിഞ്ഞപ്പം വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നാരണം നമ്മ അതൊക്കെ വേണ്ടാന്ന് വെച്ച് ടൂറൊന്നും പോകാൻ പറ്റിയില്ല. എന്തായാലും ഇന്ന് ജോലിക്കൊന്നും പോകാണ്ട് ലീവ് എടുത്തിട്ട് ഇവരുടെ കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്.
വാടാ, വാ
അങ്ങനെയൊക്കെ.
വാ, കേറ് കേറുവാ വാ.
ഇന്നത്തെ ദിവസം ഇയാളിങ്ങനെ ഇരുത്തി വെറുപ്പിച്ച് ഇയാളുടെ കൂടെ ഇയാളെ ശല്യം ചെയ്ത് ഇങ്ങനെ നിൽക്കാന്ന് ഓർത്തിട്ടാണ് ഇന്നിവിടെ ഇങ്ങനെ നിൽക്കണത്. എല്ലാ ദിവസവും ഇങ്ങനെ ജോലിയും വീടും ജോലിയും വീടുമായിട്ട് ഇങ്ങനെ പോയാൽ ശരിയാവില്ല. അപ്പൊ വിശേഷങ്ങളൊക്കെ കേട്ടില്ലേ? ഇനിയിപ്പേ നമ്മൾക്ക് ഒരു ദിവസം വീട്ടിൽ നിൽക്കണോണ്ട് തന്നെ ഒരുപാട് പണികളൊക്കെ വീട്ടിലുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഒന്ന് ഒതുക്കിയൊക്കെ ഇടണം. നമ്മുടെ ബ്രൂണോ വീട്ടിലുള്ളതുകൊണ്ടേ കയറിറങ്ങി കയറിറങ്ങി ഇങ്ങനെ നടന്ന് നിറയെ മണ്ണായിരിക്കും സിറ്റ് ഔട്ടിലായാലും വരക്കാത്തായാലും. കയറരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മണ്ണും ചവിട്ടിക്കൊണ്ട് ഈ ഓടി നടക്കണ കാരണം അകത്തൊക്കെ നല്ല മണ്ണുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ച് വാരി കളഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളിനിയിപ്പോ മന്തി ഉണ്ടാക്കാനായിട്ടുള്ള പണിയിലോട്ടാണ് ആദ്യം തന്നെ പോണത്. പിള്ളേർക്ക് ബിരിയാണി എന്ന് പറഞ്ഞ ജീവനാണ്. അപ്പൊ അത് ഉണ്ടാക്കണം. ഞാനപ്പോ തലേന്ന് ദിവസം തന്നെ ഉഴുന്നുമാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഐസ്ക്രീം പോലെ പതഞ്ഞ് നല്ല അടിപൊളി ദോശമാവ് നല്ലോണം പുളിച്ച് പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇനി ഓ മസാല ദോശ ഉണ്ടാക്കി കൊടുക്കണം കൊണ്ട് കുറെ ദിവസം ഇളയവൻ പുറകെ കൂടെ നടക്കണത്. അപ്പൊ എന്തായാലും ഇന്ന് ലീവ് എടുത്ത് നിക്കല്ലേ എന്ന് ഓർത്തിട്ട് മസാല ദോശ ഉണ്ടാക്കി കൊടുക്കാന്ന് ഓർത്തിട്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പൊ ഒരു സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റിയിട്ട് കുക്കറിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കാനിട്ടേക്കാണ്. അതൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് കാലത്തെ ചായ പരിപാടി കഴിഞ്ഞിട്ട് വേണം നമ്മൾക്ക് ഇനിയിപ്പോ മന്തി പരിപാടിയിലോട്ട് കടക്കാൻ. ഇത് രാവിലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ വന്നും പോയും വന്നും പോയും ബിരിയാണി ഇങ്ങനെ തിന്നോണ്ട് നടന്നോളും. അപ്പൊ പിന്നെ നമുക്ക് വേറെ ഒന്നും ഉണ്ടാക്കേണ്ടി വരൂല. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കൊക്കെ ഞാൻ ഇതേപോലെ ചെയ്ത് കൊടുക്കും. അപ്പൊ രാവിലെ ചായ പരിപാടിക്ക് ഷൂട്ട് ചെയ്യണോണ്ടാണെന്ന് തോന്നണ ദോശക്ക് ഭയങ്കര ഗമ. ആ നോൺ സ്റ്റിക്ക് പാനിമേന്ന് വിട്ടു വരാൻ. സാധാരണ നല്ല വട്ടത്തിൽ ചുറ്റിക്കഴിഞ്ഞാൽ നല്ലോണം മടക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇന്നിപ്പോ ഷൂട്ടിങ് ആള് കണ്ടു കഴിഞ്ഞപ്പോ ഭയങ്കര ജാടയായിരുന്നു ദോശക്ക് നോൺ സ്റ്റിക്ക് പാനെ വിട്ടുകൊണ്ട് പോരാൻ. എന്നെ നാണം കെടുത്താനായിട്ട്, അല്ലാണ്ട് എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ലട്ടാ. അപ്പൊ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ചായയൊക്കെ രാവിലത്തെ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അഞ്ചേട്ടൻ അഞ്ചേട്ടൻ്റെ വഴിക്കൊക്കെ പോയി. നമ്മ മന്തി ഉണ്ടാക്കാനുള്ള പരിപാടിയിലും കയറി.
ഈ ഒരു മസാല പൊടിക്കാത്ത മസാലയുടെ പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ ഇതിനകത്ത് കിട്ടുന്ന സംഭവമാണ് ഈ ഒരു കുരു കുരു പോലത്തെ സംഭവം കാണുന്നുണ്ടോ? ഇതെന്താണ് ഇതിന്റെ ഉപയോഗമെന്നൊന്ന് അറിയണവരുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തന്നെ കമന്റ് ഒന്ന് ഇടണമെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഈ ഒരു കവർ വാങ്ങിക്കുമ്പോൾ ഇതിന്റെ ഉപകാരം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പൊ ഇത് അറിയണവരുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം.
ഞാൻ കാര്യമായിട്ട് ചോദിച്ചത് എന്താ മസാല പാക്കറ്റിൽ ആ കുരു കുരു പോലത്തെ സാധനത്തിന്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് ഇന്നേ വരെ മനസ്സിലായിട്ടില്ല. ഞാൻ അതവിടെ സെപ്പറേറ്റ് അവിടെ വെച്ച് മാറ്റി വെക്കും. അതെന്താന്ന് അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണമെങ്കിൽ ഒരു ഉപകാരം ആവുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ചോദിച്ചത്. അറിയാന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ചിക്കനൊക്കെ ഞാൻ സെപ്പറേറ്റ് വലിയ കുക്കറിലിട്ടിട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാന്ന് ഓർത്താ ആ ഒരു പാത്രം അരിയാണ്ട് എടുക്കണം. അപ്പൊ ഒരു പാത്രം ചിക്കൻ്റെ സ്റ്റോക്കും ഒരു പാത്രം പ്ലെയിൻ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളുടെ റൈസ് വേകാനായിട്ട് വെക്കണുണ്ട്. ഞാൻ ഞാനിതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല. എപ്പം നോക്കിയാലും ഞാനിതൊക്കെ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ തന്നെ എവിടെയൊക്കെ കിടപ്പുണ്ട്.
തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. എനിക്ക് തോന്നണ കുറച്ചും കൂടി ബിരിയാണി ഉണ്ടാക്കണേക്കാളും സുഖം മന്തി റൈസ് ഉണ്ടാക്കാനാണെന്നാണ് എനിക്ക് തോന്നണത്. ഒരുപാട് കാര്യങ്ങളൊക്കെ വേണം ബിരിയാണിക്കാണെന്നുണ്ടെങ്കിൽ, ഇതിനധികം കാര്യങ്ങളൊക്കെ ഒന്നും വേണ്ട. അപ്പൊ നമ്മുടെ ചിക്കനെ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊടിക്കാത്ത മല്ലിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചാട്ട് മസാലയും പിരിയമുളകും തൈര് ഇതൊക്കെ ചേർത്തിട്ട് വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ നല്ലോണം ഫൈനായിട്ടൊന്ന് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ചിക്കനിലോട്ടൊക്കെ ഒന്ന് വെച്ച് തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കണം. ആ ഒരു ടൈമും കൊണ്ട് നമ്മുടെ മന്തിയുടെ റൈസിന്റെ വെള്ളമൊക്കെ നല്ല വെട്ടി തിളക്കുന്നുണ്ട്. അപ്പോഴേക്കും പോയി നമുക്ക് അരിയൊക്കെ ഒന്ന് കഴുകിയതൊന്ന് വാരി അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് വെള്ളമാണ്. കറക്റ്റ് ആ വെള്ളം വറ്റി വരുമ്പോഴേക്കും നമ്മുടെ റൈസൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇതായിട്ട് വരും. അപ്പൊ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആയിട്ട് ഇരിക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കടയിൽ നിന്ന്. അപ്പൊ അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചിയും പേസ്റ്റും അതിന്റെ കൂടെ അടിക്കാതിരുന്നത് കൊണ്ടാണ് ഈ പേസ്റ്റ് കൊണ്ട് എൻ്റെ കയ്യിലിരിക്കണോണ്ട്. അപ്പൊ അതും കൂടി ചേർത്തിട്ട് നമ്മുടെ ചിക്കനിലോട്ടെല്ലാം നല്ലോണം തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ബട്ടർ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ ബട്ടറിലാണ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണത്. ചിക്കൻ നല്ലോണം വേവ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഒരുപാടിട്ട് വേവിക്കേണ്ട കാര്യമില്ല നമ്മൾക്ക്. അവൾക്ക് ഒരുവിധം വെള്ളമൊക്കെ വറ്റി നമ്മുടെ റൈസൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിക്കൻ ഞാൻ ഈ ഒരു സൈഡിൽ കൂടി അതും വറുത്ത് കോരണുണ്ട്. ഇതിനിടയിൽ കൂടി ഞാൻ അലക്കലും കാര്യങ്ങളും വിരിക്കലും ഇതൊക്കെ നടക്കണ്ട. അപ്പോൾ അനുചേട്ടൻ വന്നപ്പോൾ ഒരു ഹെൽപ്പായി. അനുചേട്ടൻ ചിക്കൻ വറുക്കലും കാര്യങ്ങളൊക്കെ അനുചേട്ടൻ നോക്കിക്കോളാം, പോയി തുണിയൊക്കെ വിരിക്കാനുള്ളതൊക്കെ പോയി തുണി വിരിച്ചോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ പോയി തുണി വിരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എൻ്റെ അലക്കൽ കഴിഞ്ഞ് പാത്രം കഴുകൽ കഴിഞ്ഞ് അപ്പൊ ഒരു ഹെൽപ്പായി അനുചേട്ടൻ വന്ന് ഈ ചിക്കൻ ശ്രദ്ധിക്കാൻ നിൽക്കുമ്പോൾ ഒരാളവിടെ അടപ്പത്തിന്റെ അരിയത്തുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാലോ. അപ്പൊ ഭയങ്കര കാര്യമായിട്ട് നിന്ന് ചിക്കനൊക്കെ വറുത്തിടുകയാണ്. വല്ല കാലത്തൊക്കെ അടുക്കളയിലൊക്കെ കയറുള്ളൂ. കയറി കഴിഞ്ഞാൽ ഇനിയിപ്പോ ഒരു നൂറായിരം പാത്രങ്ങളൊക്കെ എനിക്ക് അവിടെ ഉണ്ടാവും. അടുത്ത കഴിയാനായിട്ടോ ട്രിപ്പ് കണക്കിന് പാത്രങ്ങൾ അവിടെ ആക്കി തന്നുകൊണ്ടാണ് പോകുള്ളൂ. അപ്പൊ ഇത്തിരി ബീൻസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബോക്സിലാക്കി അടച്ചു കഴിഞ്ഞാൽ മറ്റന്നാൾക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ തിരക്കുടിച്ച് പോകണ്ട. അപ്പൊ നമ്മുടെ ചിക്കൻ മന്തി എല്ലാം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കെല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാന്നോർത്ത് പോവുകയാണ്. ഇതൊക്കെ ഉണ്ടാക്കി വന്നു കഴിഞ്ഞപ്പോഴേക്കും കുളിച്ച് വേർത്ത് കുളിച്ച ആവശ്യത്തെ അത്രയും ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂട്. ഇനിയിപ്പോൾ ഈ തീറ്റയും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് നേരെ പോയി കിടന്ന് ഉറങ്ങാന്ന് ഓർത്തു. അപ്പൊ നമ്മുടെ ബ്രൂണോയെ കണ്ട താഴെ വന്ന് കിടപ്പുണ്ട്. കാലത്ത് അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞാണ്. എന്നിട്ട് വീണ്ടും വന്ന് താഴെ കിടക്കുകയാണ്. എനിക്ക് ഇതൊന്നും വേണ്ടേന്നുള്ള മട്ടിലാണ് വന്ന് കിടക്കണത്. ആശാനത് മണമൊക്കെ കേട്ടഴിഞ്ഞിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി കിടക്കണം. അപ്പൊ ഞാൻ നോക്കിയപ്പോ മേശപ്പുറത്തൊരു പെട്ടി കള്ളൻ എന്നെ കാണാണ്ട് രണ്ട് പീസ് കേക്കൊക്കെ വാങ്ങിച്ച് അപ്പുറത്തുനിന്ന് കൊണ്ടുവന്ന് ഇവിടെ പാത്രത്തിൽ മൂടിയൊക്കെ ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു. ഞാൻ ഓർത്തില്ല കേട്ടോ എനിക്ക് കേക്കൊക്കെ ഒന്നും കട്ട് ചെയ്യണ്ട, കേക്കൊന്നും വാങ്ങിക്കണ്ടെന്നൊക്കെ ഓർത്തിരുന്ന് വെച്ചതാണ്. വലിയ കേക്കൊന്നുമില്ല, ഒരൊറ്റ പീസ് രണ്ട് പീസായിട്ട് കേക്ക് വെറുതെ എന്നെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കാണ് ആശാൻ.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കേക്ക് അങ്ങാടി ഇങ്ങോട്ടും വായിലൊരു ഇത്തിരി വെച്ച് കഴിഞ്ഞ് ആ ഒരു സന്തോഷം. ഞാൻ ഇങ്ങനെ ഇന്നലെ തുടങ്ങി പറയണ്ടായിരുന്നു, ഒരു കഷ്ണം കേക്ക് കിട്ടിയിരുന്നെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ച് വായിലേക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ എന്നെ കാണാണ്ട് രണ്ട് കഷ്ണം കേക്കൊക്കെ വാങ്ങിച്ച് മേശപ്പുറത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടായിരുന്നു. അങ്ങനെ അപ്പുറം ഇപ്പുറം ഒക്കെ കൊടുത്തു കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ഒരു കുഞ്ഞു വെഡിങ് ആനിവേഴ്സറി. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാണ്ട് അങ്ങനെ പതിനഞ്ച് വർഷം നല്ല അടിപൊളിയായിട്ട് പോയി. അപ്പോൾ പുതിയ മഴ ഇടിച്ച് പൊളിച്ച് വേഗം അപ്പോൾ വിരിച്ചിട്ട് വെച്ച തുണികളൊക്കെ നമ്മളൊന്ന് എടുത്തൊക്കെ വെച്ച് ഇതേ എനിക്ക് എന്നെ എവിടെയെങ്കിലും പുറത്തു കൊണ്ടുപോകണേക്കാൾ എനിക്ക് ഏറ്റവും സന്തോഷം നൽകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുചേട്ടൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ ചെയ്യാനും, അതാണ് എനിക്ക് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയതായിട്ട് കാണുന്നത്.
നല്ല മഴ വരുന്നുണ്ട്, തുണി അങ്ങോട്ട് വിരിച്ചോളൂ.
പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞ പാടെ അപ്പൊ തന്നെ ഡ്രസ്സൊക്കെ മാറി വന്ന് ഞാനും ഒരുങ്ങി എന്നെ കൂടി ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എനിക്ക് കിട്ടി കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി എനിക്ക്.